ഇറ്റലിയിൽ എങ്ങനെ നമുക്ക് എത്താൻ പറ്റും? ഇപ്പോൾ സാധാരണക്കാരായ ഒരാൾക്ക്, ഇപ്പോൾ പ്രൊഫഷണലായിട്ട് പ്രൊഫഷണൽ പ്രൊഫൈലുകളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ എത്താൻ പറ്റും?
ചായത്ത് ദേവീക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ഇറ്റലിക്കാരനാണ്.
ഇറ്റലിക്കാരനാണ്.
ചേട്ടാ, നമ്മൾ ഇറ്റലിയിലേക്ക് എന്ന് പറഞ്ഞാൽ യൂറോപ്പ് എന്ന് പറയുമ്പം ആദ്യം നോക്കുന്ന നേഴ്സുമാരായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നേഴ്സുമാർക്ക് എങ്ങനെ വരാം എന്നുള്ളതാണ്. നാട്ടിലുള്ള ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട് യൂറോപ്പിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത് എത്തിപ്പെടാൻ വേണ്ടി. അപ്പൊ ഇറ്റലിയിലെ നേഴ്സുമാരുടെ സാലറിയെ കുറിച്ച്, കാരണം എല്ലാവരും അജിത് ചേട്ടൻ അവിടെ എന്താണ് ജോലി എന്നുള്ളത്, നേഴ്സാണോ ഷെഫാണോ അത് എന്താണ് പ്രൊഫഷൻ എന്നൊക്കെ.
തീർച്ചയായിട്ടും. സാലറി സാലറി ഓക്കെ
വലിയ തിരക്കുള്ള മനുഷ്യൻ, നാട്ടിൽ നിന്ന് നിൽക്കാൻ സമയമില്ല. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Hari. ഞാനിപ്പോ നിൽക്കുന്നത് അജിത് ചേട്ടന്റെ വീട്ടിലാണ്. അജിത് ചേട്ടനെ മുമ്പുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അജിത് ചേട്ടൻ ചായത്ത് ദേവീക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ഇറ്റലിക്കാരനാണ്.
ഇറ്റലിക്കാരനാണ് ഇറ്റലിക്കാരൻ. അതെ അതെ.
ഇറ്റലിയിൽ വർഷങ്ങളായിട്ട് ഇറ്റലിയിൽ തന്നെ ജോലി ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാനിപ്പോ വന്നത് നമുക്ക് ഇറ്റലിയിൽ നമുക്ക് എങ്ങനെയൊക്കെ പോവാം, എന്തൊക്കെ ജോലി സാധ്യതകളാണുള്ളത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോ അജിത് ചേട്ടനെ കാണാൻ വേണ്ടി വന്നത്. അജിത്തേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ഹരിയുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ, അപ്പൊ ഞാനിപ്പോ വന്നറിയാലോ, നമുക്ക് ഇറ്റലിയിലെ വിശേഷങ്ങൾ അറിയാനും പിന്നെ ഇറ്റലിയിലേക്ക് നമുക്ക് എങ്ങനെ പോവാം, എന്തൊക്കെ ജോലി സാധ്യതകളാണ്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
അറിയാം അറിയാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ
അപ്പൊ അജിത്തേട്ടൻ തന്നെ കാണുന്ന നമ്മുടെ കാഴ്ചക്കാർക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ.
ആ അതെ ഓക്കെ നമസ്കാരം.
ഓക്കെ,
സാധാരണയായി നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇറ്റലിയിൽ എങ്ങനെ നമുക്ക് എത്താൻ പറ്റും? ഇപ്പോൾ സാധാരണക്കാരായ ഒരാൾക്ക്, ഇപ്പോൾ പ്രൊഫഷണലായിട്ട് പ്രൊഫഷണൽ പ്രൊഫൈലുകളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ എത്താൻ പറ്റും? ഇത് നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഒത്തിരിയധികം വർഷമായി നമ്മൾ ഇറ്റലിയിൽ താമസമായിട്ട് അവിടെ തന്നെ ജോലി ചെയ്യുകയും അവിടെ തന്നെ ജീവിച്ചു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം കൊണ്ട് എല്ലാവർക്കും അറിയാനുള്ളൊരു കൗതുകവും, അത് മാത്രമല്ല ഇവിടെ നിന്ന് ഇറ്റലിയിലോട്ട്, ഇന്ത്യയിൽ നിന്ന് ഇറ്റലിയിലോട്ട് എങ്ങനെ എളുപ്പത്തിൽ എത്താം എന്നതിനെ കുറിച്ചൊക്കെ ഒത്തിരിയധികം ആൾക്കാർ നിരന്തരമായി നമ്മളടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെയാണ് Hari ഇപ്പൊ നമ്മളോട് ചോദിച്ചത്. ഹരിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി അത് ഒരു ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാം. അതായത് നമ്മുടെ ഇപ്പോൾ സാധാരണക്കാരായ ഒരാൾക്ക് ഇപ്പോൾ നമ്മൾ നേഴ്സോ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷണൽ പ്രൊഫൈലോ ഒന്നും ഇല്ലാതെ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാൾ സ്പോൺസർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇറ്റലിയിലോട്ട് വർക്കിംഗ് വിസയിൽ നമുക്ക് പോകാൻ കഴിയുള്ളൂ എന്നതാണ് സത്യം. അല്ലാതെ നമുക്ക് പോകാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്, പക്ഷെ അത് നിയമവിരുദ്ധമാണ്. എങ്കിലും നമുക്ക് അറിയാൻ വേണ്ടി അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെയൊക്കെ പോവുകയാണ് എന്ന് വേണമെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. അതായത് വിസിറ്റിംഗ് വിസയിൽ പോകാറുണ്ട്, അതുപോലെ തന്നെ ആൾക്കാർ ഈ ബിസിനസ് വിസയിലും സ്റ്റുഡൻസ് വിസയിലൊക്കെ ആൾക്കാർ പോകാറുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ പോകുന്ന ആൾക്കാർ അവിടെ ചെന്നതിന് ശേഷം കുറേ അധികം വർഷം അവിടെ ചെന്ന് നിന്ന് പിന്നീട് അവിടെ ഓപ്പൺ പേപ്പർ ഇറങ്ങുന്ന സമയത്ത് ഗവൺമെന്റ് അത് ചില വർഷങ്ങളിൽ അവിടെ ഓപ്പൺ പേപ്പർ ഇറക്കും. ആ സമയങ്ങളിൽ അവർക്ക് അവിടെ ഉള്ള ഏതെങ്കിലും ഒരു സ്പോൺസറെ കണ്ടെത്തുകയോ അതല്ലെങ്കിൽ അവരുടെ മറ്റേതെങ്കിലും വഴി അവരൊരു, അതായത് ഈ ജോലി അവിടെ ഒരു ഒരാൾക്ക് ജോലിക്ക് ഒരു വീട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലോ ഒരാൾ ആവശ്യമുണ്ട് എന്ന രീതിയിൽ ഇവർക്ക് വേണമെങ്കിൽ കോൺട്രാക്ട് വെച്ചിട്ട് അവിടെ കയറാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ആൾക്കാർ ഇറ്റലിയിലോട്ട് വരുന്നത്. നിയമപരമായിട്ട് നമുക്ക് ഇറ്റലിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാൾ സ്പോൺസർ ചെയ്ത് കൊണ്ടുപോയാലേ നമുക്ക് പറ്റത്തുള്ളൂ. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നതാണ് സത്യം. പലരും പല രീതിയിലുള്ള ഇപ്പോൾ ഈ വിസ ഏജന്റുമാരുമായിട്ടുള്ള തട്ടിപ്പിലൊക്കെ പെട്ടുപോകുന്നുണ്ട് ആൾക്കാർ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വിസിറ്റിംഗ് വിസയിൽ പോകാൻ നേരത്ത് നമുക്ക് വിസിറ്റിംഗ് വിസയിൽ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് താമസ സൗകര്യം, അതുപോലെ തന്നെ നമുക്ക് ജോലി കിട്ടി നമുക്ക് അവിടെ പിടിച്ചു നിൽക്കുന്നവരെയുള്ള സാഹചര്യങ്ങളെയൊക്കെ നമുക്ക് നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഞാൻ ഈ വിസിറ്റിംഗ് വിസയിൽ പോകുന്നവരോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വിസയിൽ പോകുന്നവരോ ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. എങ്കിലും നമ്മളടുത്ത് നിരന്തരമായി ചോദിക്കുന്നത് കൊണ്ട് നമ്മൾ ആ ചോദ്യത്തിനുള്ള ഒരു മറുപടി തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചോദിക്കുന്ന നിരന്തരമായി ചോദിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അല്ലാതെ മറ്റെന്ത് രീതിയിൽ നമുക്ക് അവിടെ നിയമപരമായിട്ട് എത്താൻ പറ്റുന്നതാണ്. അതായത് നമുക്കിപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻസ് വിസ, അതായത് ഹൈ സ്റ്റഡിക്ക് വേണ്ടി നിങ്ങൾക്ക് അവിടെ പോവാം. അവിടെ ചെന്നതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വർഷം നിങ്ങളുടെ ഒരു ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തി നിങ്ങൾക്ക് അവിടെ സെറ്റിൽ ആകാം, വർക്കിംഗ് വിസയിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫാമിലി വിസയിൽ പോകാൻ പറ്റും. അതല്ല ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വിസ കിട്ടി പോകാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സുമാർക്ക്, അതായത് ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ജോലികൾ കണ്ടെത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഒരു വർക്കിംഗ് വിസ സംഘടിപ്പിക്കാനൊക്കെ പറ്റും. അത് പല മേഖലകളിൽ ഇപ്പം നേഴ്സുമാർ മാത്രമല്ല, അസിസ്റ്റന്റ് നേഴ്സോ അല്ലെങ്കിൽ മറ്റ് ആ ഒരു അതായത് ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് വിസ അവിടെ കൂടുതലായിട്ട് നമുക്ക് കണ്ടെത്താനും വർക്കിംഗ് വിസയിൽ തന്നെ നമുക്ക് പോകാനും സാധിക്കുമെന്നതാണ്.
അപ്പൊ അജിത് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കും. നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചോദിച്ച് മനസ്സിലാക്കാം. അജിത് ചേട്ടൻ, നമ്മൾ ഇറ്റലിയിലേക്ക് എന്ന് അല്ലെങ്കിൽ യൂറോപ്പ് എന്ന് പറയുമ്പം ആദ്യം നോക്കുന്നത് നേഴ്സുമാരായിരിക്കും.
തീർച്ചയായിട്ടും
നേഴ്സുമാർക്ക് എങ്ങനെ വരാം എന്നുള്ളതാണ്. അപ്പൊ നേഴ്സിംഗ് ഫീൽഡിലൊക്കെ നല്ല സ്കോപ്പാണെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും നേഴ്സിംഗ് ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഇപ്പം നിലവിലുള്ള ഇറ്റലി ഇറ്റലിയിലുള്ള.
നിലവിലുള്ളത് ആ
അത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് എല്ലാ മേഖലകളെയും കാട്ടിയും കൂടുതൽ സാലറിയും ഗവൺമെന്റ് കൂടുതൽ ആനുകൂല്യങ്ങളും നൽകുന്നത് ഈ നേഴ്സുമാർക്കാണ്, ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കാണ്.
ആ നേഴ്സുമാർക്കാണ്.
അവർക്ക് അത്യാവശ്യം നല്ല സാലറിയും ഉണ്ട്. എന്നാൽ ഇപ്പോഴ് ഈ ഒരു സാഹചര്യം, അതായത് നമ്മളിപ്പോ ഈ വർഷം തൊട്ട് നമ്മൾ കേരളത്തിന് ഏതാണ്ട് കേരളത്തിൽ നിന്ന് ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം നേഴ്സുമാരെ നോർക്ക വഴി റിക്രൂട്ട് റിക്രൂട്ട് ആ നോ ഏജൻസി അല്ല, നേരിട്ട് ആ നേരിട്ട് ഏജൻസികൾ ചെയ്യുന്നുണ്ട് ഒത്തിരിയധികം, നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ നോർക്ക വഴിയാണ്, ഏജൻസി ഒന്നുമല്ല, ഡയറക്റ്റ്. ആ ആ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നുണ്ട്. ആ
ഞാനിപ്പോൾ ഈ കഴിഞ്ഞ വർഷം തന്നെ ഒത്തിരിയധികം നേഴ്സുമാരെ കൊണ്ടുപോയി ജോലി വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതെ. ആ
അപ്പോൾ ഈ നിലവിലെ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ നോ നോർക്ക നേരിട്ട് ഇവിടുന്ന് എഴുപത്തയ്യായിരം നേഴ്സുമാരെ കൊണ്ടുപോവുകയാണ്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതെ. ആ പത്രങ്ങളുണ്ടായിരുന്നു. Okay okay.
അപ്പോൾ അത് ഒരു സാധ്യതയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മലയാളി നേഴ്സുമാരെ അവർക്ക് കൂടുതൽ, അതായത് ഈ മലയാളി നേഴ്സിന് മറ്റ് നേഴ്സുമാരെക്കാട്ടും കൂടുതലായിട്ട് അവിടെ ഈ ഇറ്റലിക്കാർക്കിടയിൽ ഒരു വിലമതിപ്പുണ്ട്, മനസ്സിലായില്ലേ?
അതെ, ഇന്ത്യൻ നഴ്സസിന്.
അതായത് ഇന്ത്യൻ നേഴ്സസ്, അത് പ്രത്യേകിച്ച് കേരളത്തിലെ നേഴ്സുമാർക്ക്.
അതെ, ഓക്കെ. ആ, കേരളത്തിലെ നഴ്സിന്. ഓക്കെ.
കാരണം അവർ കൃത്യമായിട്ട് ജോലി ചെയ്യുകയും കൃത്യമായിട്ട് അവർ ആ പെരുമാറി പോവുകയും അവരുടെ ഇടപെടലെല്ലാം അവിടുത്തെ ഇറ്റലിയിൽ അവർക്കൊരു പേരുണ്ട് ഇപ്പോഴും.
അതെ, ആ പേരുണ്ട്. ആ, ഓക്കെ.
അപ്പോൾ അത് ഇത് ആ ഒരു പേര് അങ്ങനെ നിലനിൽക്കുകയാണ്. അത് വലിയൊരു കാര്യമാണ്. കാരണം ടേക്ക് കെയറിലായിരുന്നാലും നമ്മളിപ്പോൾ അത്യാവശ്യം ഭാഷ മനസ്സിലായി കഴിഞ്ഞ ഒരാൾക്ക് പെട്ടെന്ന് ഒരു നേഴ്സിന് ജോലിക്ക് കയറാൻ പറ്റും.
ആ നേഴ്സാണ്. ഓക്കെ.
പിന്നെ നേരിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ നോർക്ക വഴി അല്ലാതെ ഇപ്പോൾ നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന കണക്കിനാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു വർഷത്തോളം പേപ്പർ വർക്കിന് സമയം എടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഓക്കെ.
ഇപ്പം നേരിട്ട് അപ്ലൈ ചെയ്യാം, നേരിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒത്തിരിയധികം സൈറ്റുകളുണ്ട്. അതായത് ഓൺലൈൻ ഓൺലൈൻ വഴി നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള വഴിയുണ്ട്.
ഓൺലൈൻ വഴി നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഇതുണ്ട്.
നോർക്ക വഴിയാണെങ്കിൽ നമുക്ക് നേരിട്ട് ചെയ്യാം. ഡി ഒ വി ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ പേപ്പർ നമുക്ക് നേരിട്ട് ചെയ്യാൻ അറിയാവുന്നവർക്കാണെങ്കിൽ ആ പേപ്പർ കൃത്യമായി മെയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ മെയിൽ നോക്കിയതിന് ശേഷം പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഭാഷ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ഇറ്റാലിയൻ ഭാഷ, ഇറ്റാലിയൻ ഭാഷ ഇംഗ്ലീഷ് അക്ഷരങ്ങളാണെങ്കിലും ഇറ്റാലിയൻ ലാംഗ്വേജ് ലാംഗ്വേജ് പഠിച്ചിരിക്കണം.
ഓക്കെ. ഭാഷ ഏതാണ് അവിടെ? ഇംഗ്ലീഷാണോ? ഇംഗ്ലീഷ് അല്ല, ആ ഇറ്റാലിയൻ. ആ, അപ്പൊ നമ്മൾ ഇറ്റലിയിലേക്ക് വരണമെങ്കിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് പഠിച്ചിരിക്കണം. പഠിച്ചിരിക്കണം.
ലാംഗ്വേജ് പഠിച്ചിരുന്നാലേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മെയിനായിട്ട് ഇപ്പോൾ ടേക്ക് കെയർ പോലുള്ള സ്ഥാപനങ്ങളിൽ നേഴ്സുമാരെ എടുക്കുന്നത് അത്യാവശ്യം ഭാഷ അവർക്ക് അറിഞ്ഞിരിക്കണം എന്നത് മെയിനാണ്.
ആ, പഠിച്ചിരിക്കണം. ആ, ഓക്കെ. അങ്ങനെ അങ്ങനെയാണ്.
ആ കാരണം നമുക്ക് നാട്ടിൽ നിന്ന് പോണതിന് മുമ്പ് നമുക്ക് ഭാഷ പഠിക്കാൻ വേണ്ടി ഒത്തിരി അധികം സാധ്യതയുണ്ട്.
നമ്മൾ നാട്ടിൽ നിന്ന് പോണതിന് മുമ്പ് കോഴ്സ് എന്തെങ്കിലും ഉണ്ടോ അത് പഠിക്കാൻ? അതെ, ഓക്കെ.
അതായത് ഇറ്റലിയിലുള്ള ടീച്ചർമാർ, മലയാളി ടീച്ചർമാർ, നേഴ്സുമാർ, അതുപോലെ തന്നെ ഈ സിസ്റ്റേഴ്സ്, അവരൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഫീസ് വേണമെങ്കിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കും.
ആ ആ ഇപ്പം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ?
ഓ ഇപ്പൊ നമ്മുടെ കയ്യിൽ തന്നെ ഏതാണ്ട് ഒരു പത്ത് നൂറ് പേര് കുട്ടികൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ പേപ്പർ വർക്ക് നടക്കുന്ന ആൾക്കാർ.
ഓക്കെ ഓക്കെ.
അല്ല നമുക്ക് ഓൺലൈൻ വഴി ഈ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ആറ് മാസം ഒരു ഒരു വർഷമൊക്കെ നമ്മൾ മെനക്കെടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഭാഷ പഠിച്ചെടുക്കാൻ പറ്റും.
സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടാവുന്നതാണ്. ഓക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സുമാർക്ക് സാധ്യത കൂടുതലാണ്.
ഓക്കെ.
സാധ്യത കൂടുതലെന്ന് പറയുമ്പം അവർക്ക് സാലറി ഉണ്ട്, കൂടാതെ ഗവൺമെന്റ് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും, അതായത് ഇറ്റലിയിലുള്ള നേഴ്സുമാർ, ഇറ്റലിക്കാർ നേഴ്സുമാർക്ക് ഇറ്റലിക്കാർക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും നമ്മുടെ ഈ വിദേശത്ത് നിന്ന് പോകുന്ന നേഴ്സുമാർക്ക് അവിടെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അതെ, ഓക്കെ.
അത്രത്തോളം അവർ ആ ഒരു രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ നേഴ്സുമാർ ഇവർക്ക് ആവശ്യമാണ്.
അതെ, ആ ആ ഓക്കെ.
കാരണം ഓരോ വേക്കൻസി, ഒത്തിരി വേക്കൻസി ഉണ്ട്.
അപ്പൊ ആവശ്യം പോലെ വേക്കൻസി ഉണ്ട് ഇപ്പോഴും പ്രസന്റ് ഇഷ്ടം പോലെ.
നമ്മളെ ഇപ്പം ഒരു ഏജൻസിക്കാരെ സമീപിക്കണ്ട, ഇവർ നേരിട്ട് തന്നെ ഇവർക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ?
ഓക്കെ.
പിന്നെ അതിനൊന്നും മെനക്കെടാതെ ഇപ്പൊ ഏജൻസികളെ സമീപിക്കണമെന്നുള്ളവർ ഏജൻസികളെ സമീപിക്കുക, പിന്നെ നോർക്കെ സമീപിക്കുക, എങ്ങനെ വേണമെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റും.
സമീപിക്കാം. ആ ഓക്കെ
നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നേഴ്സുമാർക്ക് എന്തുകൊണ്ടും ഇറ്റലി എന്ന് പറയുന്ന രാജ്യം, ഇപ്പൊ നമ്മൾ പല രാജ്യങ്ങളിലുള്ള ഇപ്പൊ ഹരിയെ പോലെയുള്ള ഒത്തിരിയധികം ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ അവരെല്ലാം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ചെലവുകളും ഇവിടെ കിട്ടുന്ന സാലറി ഇവിടുത്തെ ചെലവും തമ്മിൽ നോക്കുമ്പം യൂറോപ്പിലെ പല രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇറ്റലിയിൽ നേഴ്സുമാർക്ക് ജീവിക്കുന്നതിൽ കുറച്ച് ബെനിഫിറ്റ് ഉള്ളതാണ്.
ആ ആ ഇറ്റലിയിൽ കുറച്ച് ബെനിഫിറ്റ് ഉള്ളതാണ്, കുറച്ചുകൂടെ. ആ
കാരണം പല ആൾക്കാരും ഇപ്പം മറ്റ് പല രാജ്യങ്ങളിൽ, യൂറോപ്പിന്റെ മറ്റു രാജ്യങ്ങളിലെ പേര് പറയുന്നില്ല, മറ്റ് പല രാജ്യങ്ങളിലേക്ക് ഇവർ പോയി തിരിച്ചു വന്ന ആൾക്കാരുണ്ട്.
ആ അതെ, ആ ഓക്കെ.
ആ പിന്നെ പിന്നെ വേറൊരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ വർക്ക് മാത്രം ചെയ്ത് വിടുന്ന ഏജൻസിക്കാരുണ്ട്.
ആ
അപ്പൊ അത് ശ്രദ്ധിക്കണം. നമ്മൾ ഈ പ്രേക്ഷകർ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പേപ്പർ വർക്ക് മാത്രം, അതായത് നമ്മളിപ്പോൾ ഇറ്റലിയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രം പേപ്പർ വർക്ക് ചെയ്ത് നേഴ്സുമാരെ കൊണ്ടുവരരുത്.
ആ ആ പോകുന്നുണ്ടെങ്കിൽ ആ ഓക്കെ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ജോലി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അതെ. ആ ഓക്കെ.
അതേസമയം നമ്മൾ ഏതൊരു സ്ത്രുത്തൂരത്തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ക്ലിനിക്കിലത്തേക്കോ ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ടി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇവർക്ക് ജോലിയും കിട്ടുകയും ചെയ്യും.
ആ ഓക്കെ.
അവർക്ക് കോൺട്രാക്ട് ചെയ്ത് അവിടെ തന്നെ പിന്നീട് അവർക്ക് ജോലി കണ്ടെത്തുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്.
അതെ. ആ ആ
കാരണം അങ്ങനെ പേപ്പർ വർക്ക് ചെയ്ത് ഏജൻസിമാർ എത്തിച്ചു കൊടുക്കാന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്.
ഏജൻസി. ആ അത് പറ്റിക്കപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടല്ലേ?
പറ്റിക്കപ്പെടുക മാത്രമല്ല, ഇവർക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടാണ്. ആ
കാരണം നമ്മളിപ്പോ ഇപ്പൊ പല ഏജൻസികളും അതുപോലെ തന്നെ മറ്റ് പല ആൾക്കാരും കൊണ്ടുവരുന്നത്, ഇപ്പൊ അവിടെ ഉള്ള ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലുള്ള ആൾക്കാരൊക്കെ തന്നെ ആ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്ക് ആളെ കൊണ്ടുവരാറുണ്ട്.
ഓക്കെ ഓക്കെ.
ചിലപ്പോൾ ആളെ കൊണ്ടുവരാതെ അവരെ ജോലി വാങ്ങി കൊടുക്കുകയല്ല ചെയ്യുന്നത്.
ആ ആ
അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഇറ്റലിയിൽ ആളെ കൊണ്ട് എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ആളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
കൊണ്ടുവരിക. ആ ഓക്കെ.
അങ്ങനെ വരുമ്പോൾ പിന്നീട് ഇവർക്ക് ഈ പേപ്പർ വെച്ചിട്ട് പിന്നീട് അവർക്ക് വേറെ ജോലി കണ്ടെത്താനോ അല്ലെങ്കിൽ ഇവർ ഈ വന്ന ഡോക്യുമെന്റ്സ് വെച്ചിട്ട് ഇവർക്ക് അവിടെ ഉള്ള സജോറിന് അതുപോലെ തന്നെ അവർക്ക് അവിടുത്തെ ഈ പെർമനന്റ് കാർഡുകൾ ഒപ്പിക്കാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷൻ വരും.
ആ ആ ഓക്കെ. കണ്ടീഷൻ. ഓക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കണം അല്ലേ?
അത് അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ശ്രദ്ധിച്ചിടണം. ആ
കാരണം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അധികം ആൾക്കാർ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കുറേ അധികം ആൾക്കാർ ഇങ്ങനെ പേപ്പറായിട്ട് മാത്രം വന്നു, ജോലിക്കല്ല, ജോലിക്ക് ജോലി വേറെ കണ്ടെത്തണമെന്നുള്ള വിസയായിട്ട് വന്ന്
ആ ഈ പേപ്പർ എന്ന് പറയുമ്പം വിസ ഇല്ല, ജസ്റ്റ് വിസ ആയിട്ട് വരും, വർക്ക് പെർമിറ്റ് ഇല്ലാണ്ട് ആ
വന്ന് അതായത് ഒരു സ്ഥാപനത്തിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും, പക്ഷെ അവിടത്തേക്ക് അവർ വിടത്തില്ല.
കൊണ്ടുവരും. ആ ആ ആ എത്തിച്ചു കൊടുക്കുക.
ഇവർ ഇറ്റലിയിൽ എത്തിച്ചു കൊടുക്കാന്നുള്ള രീതിയിലാണ്.
ആ അത് പറയാ.
പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ അങ്ങനെയുള്ള ആ ഒരു അഗ്രിമെന്റിൽ വരരുതെന്ന് ഞാൻ പറയണത്.
ആ ഓക്കെ.
മനസ്സിലായല്ലോ? അത് മനസ്സിലായിക്കണമെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്.
ആ ആ മനസ്സിലായി. കറക്റ്റ് പ്രോപ്പർ വർക്ക് പെർമിറ്റിൽ.
വർക്ക് പെർമിറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ വർക്ക് പെർമിറ്റ് എടുത്ത് വരുന്നത് ആ വർക്ക് പെർമിറ്റ് എടുത്ത് വരുന്ന ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ കണക്കാക്കി വരണം.
ആ അതെ. ആ പെർമിറ്റ്.
അല്ലെങ്കിൽ അവിടെ ജോലി കിട്ടുമെന്ന് ഇവർ ഈ ഏജൻസിക്കാർ ഉറപ്പ് പറയുമെങ്കിൽ മാത്രമേ വരാവൂ.
ഓക്കെ ഓക്കെ. ആ ആ വരാം.
അതല്ലാതെ അവർ പറയും നിങ്ങൾ ഇവിടെ നിന്ന് വേറെ ജോലി കണ്ടെത്താന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് സാധ്യമല്ല. ഒത്തിരി അധികം താമസം എടുക്കും.
ഒത്തിരി പ്രശ്നമാണ്.
കാരണം അത് ചിലപ്പോൾ കിട്ടത്തൂല. കാരണം പിന്നീട് അത് പേപ്പർ വർക്ക് അവർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒത്തിരി അധികം കേസ് അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ. അത് അത് വന്നുകൊണ്ടാണ്. ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞു തരാം.
കമന്റ് വെച്ച് കഴിഞ്ഞാൽ അജിത് ചേട്ടൻ അത് പറഞ്ഞു തരുന്നതായിരിക്കും.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞു തരാം. കാരണം എന്നാ
പിന്നെ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നമ്മുടെ ഇറ്റലിയിലെ നേഴ്സുമാരുടെ സാലറിയെ കുറിച്ച്. കാരണം എല്ലാവരും
സാലറി സാലറിയിൽ കേസ് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നേഴ്സുമാർ അപ്രോക്സിമേറ്റ് നമുക്കൊരു ഒരു സ്ട്രുക്ചറൽ, അതായത് ഒരു ടേക്ക് കെയർ പോലെ ഒരു സ്ഥാപനത്തിൽ നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് വേണമെങ്കിൽ ഒരു തൊള്ളായിരം ആയിരത്തി ഇരുന്നൂറ് സ്റ്റാർട്ടിങ് വെക്കാം നമുക്ക്.
നേഴ്സുമാർക്ക് അപ്രോക്സിമേറ്റ് എത്ര കിട്ടും? ആ ആ ആ
മുതൽ അങ്ങോട്ട് മേളിലോട്ടാണ്. അതായത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിന് ആ ഒരു ഇടയിൽ സാലറി നിൽക്കും.
ഓക്കെ.
പക്ഷെ ഒരിക്കലും ഒരു നമ്മൾ ഈ ഇപ്പൊ ഞാൻ പറയുകയാണ്, ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ സാലറി മേടിക്കുന്നു ഉണ്ടെന്ന് നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല.
സാലറി കിട്ടും.
കാരണം എന്താ വെച്ചാൽ അതിന് എക്സ്പീരിയൻസ് ഈ വന്ന ഒരാൾക്ക് ചിലപ്പോൾ തൊള്ളായിരം യൂറോയ്ക്ക് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റൂ.
ആ ആ ആ ആ ഓക്കെ.
മണിക്കൂർ കണക്കാക്കി നോക്കുമ്പോൾ അവരുടെ, അതായത് കോൺട്രാക്റ്റിൽ ആ മണിക്കൂർ തന്നെ സാലറി വരുന്ന മണിക്കൂർ തന്നെ അത് എട്ട് മുതൽ പന്ത്രണ്ട് യൂറോ വരെ ഇപ്പോഴത്തെ കോൺട്രാക്റ്റിൽ സാലറി വരുന്നുണ്ട്.
ആ ആ ആ ആ അവിടെ മണിക്കൂറിൽ തന്നെയാണ് സാലറി, മണിക്കൂർ തന്നെയാണ് സാലറി. ആ ആ കോൺട്രാക്റ്റിൽ.
അത് പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടിരിക്കും.
ഓക്കെ. ആ
ഇപ്പൊ ഇറ്റലിയിലാണെങ്കിൽ പല സ്ഥലങ്ങളിലും അത് വ്യത്യസ്തമായിരിക്കും ആ സാലറിയുടെ ഒരു കണക്കൂട്ടൽ വരുന്നത്.
ഓക്കെ. ആ
പിന്നീട് നമ്മൾ ഈ ബൂസ്റ്റപ്പ് ആക്കുക, അതായത് മാസം അവസാനം നമുക്ക് വരുന്ന ഒരു കാൽക്കുലേഷൻ അനുസരിച്ചിട്ടാണ് ഈ സാലറി കണക്കൂട്ടുക.
ഓക്കെ. ആ
ഇപ്പൊ പലരും കാരണം ഇവിടുന്ന് ഏജൻസിക്കാർ കൊണ്ടുവന്നിട്ട് പറഞ്ഞിട്ടുണ്ട് രണ്ട് ലക്ഷം രൂപ സാലറി കിട്ടുമെന്ന് പറയും.
സാലറി നാട്ടിൽ
ആ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ട് അവിടെ വരുമ്പോൾ ഇവർ നോക്കുമ്പോൾ ഇവരുടെ അടിച്ചു വരുന്ന ഇവരുടെ പുസ്തകത്തിൽ അടിച്ചു വരുന്ന ചിലപ്പോൾ തൊള്ളായിരം യൂറോയ്ക്ക് ആയിരിക്കും, ഒരു ലക്ഷം രൂപയ്ക്ക് താഴേക്ക് ആയിരിക്കും വരുന്നത്.
ഓക്കെ. ആ ആ അങ്ങനെയൊക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ സാലറി നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും നോക്കേണ്ടത് ഏറ്റവും കുറഞ്ഞതും മുതലാണ് നമ്മൾ നോക്കുക. നമ്മളൊരു തൊള്ളായിരം യൂറോയ്ക്ക് മുതൽ നമുക്ക് കിട്ടും എന്നുള്ള കാര്യം മാത്രം നമ്മൾ നോക്കുക.
മുതൽ ഓക്കെ ഓക്കെ നോക്കുള്ളൂ.
അല്ലാതെ നമുക്ക് രണ്ട് ലക്ഷം രൂപ സാലറി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജർമ്മനി രണ്ട് ലക്ഷം സാലറി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇറ്റലിയിൽ അത് കിട്ടണമെന്നില്ല.
അതെ അതെ. ഓക്കെ. ഓക്കെ.
കാരണം ഇവിടെ മണിക്കൂർ നമ്മൾ എത്ര അവർ ചെയ്ത് എന്നുള്ളത് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ മാസാവസാനം കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത്, അത്രേ ഉള്ളൂ.
ആ സാലറി കിട്ടും,
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സുമാർ കോൺട്രാക്ട് ഉള്ള നേഴ്സുമാർക്കാണെങ്കിൽ ഗവൺമെന്റിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും, അതിന് വേറെ മാറ്റമൊന്നുമില്ല.
എല്ലാം കിട്ടും. ഓക്കെ.
അപ്പൊ അവധിയുള്ള ദിവസങ്ങളിലുള്ള സാലറി അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് കിട്ടും.
ആ അങ്ങനെ ആ
അതിപ്പോ എല്ലാ തൊഴിലിനും അങ്ങനെയാണ് അവിടെ ഇറ്റലിയിൽ.
എല്ലാ തൊഴിലും. ഓക്കെ.
ഇപ്പൊ ക്ലീനിങ് ജോലിക്കായിരുന്നാലും നമ്മൾ കോൺട്രാക്ട് ഉണ്ടെങ്കിൽ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉൾപ്പെടെ നമുക്ക് ആ സാലറി കിട്ടും എന്നുള്ളതാണ്.
ആ ഓക്കെ. ആനുകൂല്യം കിട്ടും.
അത് നിയമപരമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, നിയമവിരുദ്ധമായിട്ട് അല്ലാതെ, അതായത് ഈ നിയമപരമായിട്ടുള്ള ഡോക്യുമെന്റ് ഇല്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാർക്കും ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊന്നും കിട്ടത്തില്ല കിട്ടത്തില്ല എന്നതാണ്.
ഓക്കെ. ആ ആ ആനുകൂല്യം കിട്ടത്തില്ല. ആ ഇനി നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും എക്സ്പെൻസ്.
ആ
ഇപ്പൊ അയർലൻഡിലെ യു കെയിലെ കാര്യം നമുക്കറിയാം.
അതെ,
കാരണം ഒരു അപ്രോക്സിമേറ്റ് ഒരു മൂവായിരം മൂവായിരത്തി സാലറി കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തോളം എക്സ്പെൻസ് ആണ്.
ചെലവാണ് വരുന്നത് നമുക്ക്.
അപ്പൊ അവിടെ അപ്രോക്സിമേറ്റ് ഒരാൾ അവിടെ നിൽക്കണമെങ്കിൽ ആ
അങ്ങ അങ്ങനെ അതായത് ഇപ്പൊ ജർമ്മനിയില അല്ലെങ്കിൽ അയർലാൻഡില അല്ലെങ്കിൽ യു കെയില ആ കണക്കിന് നമ്മൾ ഒരു റൗണ്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ചെലവ് കുറവെന്നേ പറയാൻ പറ്റും.
ചെലവ് കുറഞ്ഞ രാജ്യമാണ്.
ചെലവ് കുറവെന്ന് ഞാൻ പറയുള്ളൂ.
അതാ.
കാരണം ഇപ്പൊ നമുക്കൊരു ഒരു മനസ്സിലാവാൻ വേണ്ടി പറയാം എല്ലാവർക്കും.
ആ
അതായത് ഒരു ആയിരത്തി ഇരുന്നൂറ് യൂറോ സാലറി കിട്ടുന്ന ഒരാൾ, ഒരു സാധാരണക്കാരനെന്ന് വെച്ച്, അവൻ ഒരു ബെഡ് പോസ്റ്റ് എടുത്ത് താമസിച്ചിട്ട് അവൻ ജോലിയും കഴിഞ്ഞ് അവന്റെ ചെലവ് എല്ലാം ബെഡ് പോസ്റ്റ് ഉൾപ്പെടെ അവന്റെ എല്ലാം കൂടെ പോയാലും അവന് മാക്സിമം അങ്ങറ്റം പോയി കഴിഞ്ഞാൽ ഒരു നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് യൂറോയ്ക്കകത്ത്
ഓക്കെ. ആ അതായത് നമ്മുടെ റെന്റ്, ബില്ല്, കാര്യങ്ങളെല്ലാം കൂടെ, യൂട്ടിലിറ്റി ബില്ലെല്ലാം കൂടെ ചേർന്ന് ആ നാനൂറ് യൂറോ ഉണ്ടാവും മാക്സിമം.
റെന്റ്, ബില്ല്, ചെലവെല്ലാം കൂടെ എല്ലാം ചെലവെല്ലാം കൂടെ കൂടി പോയി കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് ആ നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് പോയി കഴിഞ്ഞാൽ ബാക്കി അവന്റെ ആ അതാ ആ ഒരു കണക്ക് കൂട്ടല മാത്രം.
ഓക്കെ. ആ ആ അപ്പൊ അത് നല്ലതാണല്ലേ? ആ
ആ ഇപ്പൊ നമ്മൾ ഇത് ചെലവ് കൂടുന്ന എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഫാമിലി ആയിട്ട് താമസിക്കുന്നു, ഇപ്പൊ എനിക്ക് രണ്ട് മക്കളും വൈഫും ഞാനും കൂടെ ആയിട്ട് ഒരു വീടെടുത്ത് താമസിക്കുന്നു വെച്ചു.
ഓക്കെ.
അപ്പൊ ശരാശരി ഇപ്പൊ നമ്മളൊരു വീട് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു റൂറൽ ഏരിയയിലോട്ട്, ഇപ്പൊ നമ്മളിപ്പോ സിറ്റിയിൽ നിന്ന് അല്പം വിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് യൂറോയ്ക്ക് ഒരു ഒരു വീട് കിട്ടുമെന്ന് നോക്കും.
ഓക്കെ.
അതല്ല അതേസമയം സിറ്റിയിലോട്ടാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് അങ്ങനെ റേഞ്ചിനായിരിക്കും വീട് പോകുന്നത്, അതിന്റെ വാടക പോകുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ ഇതിൽ വരുന്ന ബില്ലുകൾ, ടാക്സ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ ചെലവ് കൂടുതൽ വരുന്നത് കൂടുതൽ വരുന്നത്.
ചെലവ് കൂടി വരുന്നത്. ആ ഓക്കെ.
അതേസമയം നമ്മളിപ്പോ ഒരു വീട് എടുത്തിട്ട് നമ്മൾ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഷെയറിൽ പോകും, മനസ്സിലായില്ലേ?
ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ചെലവ്. അതേസമയം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഞാനിപ്പം കാരണം നമുക്ക് പരിചയമുള്ള രീതിയിൽ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ചെലവ് കുറവ് എന്ന് എനിക്ക് തോന്നിയത് ഇറ്റലിയാണ്.
ആ ഇറ്റലിയാണ്. ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആയിരത്തി ഇരുന്നൂറ് യൂറോ ശമ്പളം കിട്ടുന്നവനും
ആ
ഞാൻ ഈ പറഞ്ഞൊരു മുന്നൂറ് നാനൂറ് യൂറോ ചെലവാക്കിയിട്ട് ബാക്കി അവൻ സേവ് ചെയ്യുന്നുണ്ട്,
ബാക്കി സേവ് ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. മറ്റുള്ള ഇപ്പം ഇപ്പൊ എനിക്ക് അയർലൻഡിലെ കാര്യം അറിയാം.
മനസ്സിലായില്ലേ? ആ
അയർലൻഡിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞത് വളരെ കുറവാണല്ലേ എക്സ്പെൻസ്.
ആ പിന്നെ കാരണം ഇപ്പൊ ഞാൻ അതല്ലേ പറഞ്ഞത്, കാരണം പല ആൾക്കാർ ഇപ്പൊ നമ്മുടെ അവിടെ നിന്ന് പേപ്പർ എല്ലാം കിട്ടി പെർമനന്റ് പേപ്പർ ആയവരെല്ലാം ജർമ്മനിയിൽ മറ്റു രാജ്യങ്ങളിലോട്ട് പോയിട്ട് അവർ വിളിച്ച് പറയുന്നുണ്ട് നമുക്കിവിടെ രണ്ടായിരം യൂറോ സാലറി കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ മൂവായിരം യൂറോ സാലറി കിട്ടുന്നുണ്ട്, പക്ഷെ നമുക്കത് നേർ പകുതി ഇവിടെ ചിലവാകുന്നുണ്ട്.
ആ അതെ അതെ. ആ ചെലവാകുന്നുണ്ട്.
അത് അതാണ് അത് അതിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചെലവും ഇപ്പൊ നമുക്ക് ഭക്ഷണം ആയിരുന്നാലും ശരി തന്നെ നമുക്ക്, അതായത് മാർക്കറ്റ് അവിടെ പല വിധത്തിലുള്ള മാർക്കറ്റുണ്ട്.
ഓക്കെ.
നമുക്കിപ്പോ നാൽപ്പത് പൈസക്ക് നമുക്ക് അര കിലോ പാസ്ത കിട്ടും, ആ പാസ് തന്നെ അമ്പത്തൊമ്പത് പൈസയ്ക്കും കിട്ടും.
ആ ആ ആ ഓ അങ്ങനെ. ആ
മനസ്സിലായില്ലേ? ചില ഞാൻ പറയുന്നതാണ്, മനസ്സിലായില്ല?
ആ ആ ചിലവ് ചുരുക്കിയും ജീവിക്കാം, എക്സ്പെൻസ് ആയിട്ടും ജീവിക്കാം.
ആ അത് ചില എക്സ്പെൻസ് ആയിട്ട് നമുക്ക് ജീവിക്കാം, കുഴപ്പമില്ല. നമുക്ക് ഈ ഈ കണക്ക് കൂട്ടി നോക്കിയേ, ഇപ്പൊ നാൽപ്പത് പൈസയ്ക്ക് നമുക്ക് പാസ് കിട്ടുന്നു, അമ്പത്തൊമ്പത് പൈസയ്ക്കും പാസ് കിട്ടുന്നു, ഒരു രൂപ ഇരുപത് പൈസയ്ക്കും പാസ് കിട്ടുന്നു.
ഓക്കെ, ബസ് എഴുതുന്നുണ്ട്.
ആ കണക്കിന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു, നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാം.
അതെ. അപ്പോ നമുക്ക് കാണുന്നവർക്ക് ചിലപ്പോ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും അജിത് ചേട്ടൻ അവിടെ എന്താണ് ജോലി എന്നുള്ളത്, നേഴ്സാണോ ഷെഫാണോ അത് എന്താണ് പ്രൊഫഷൻ എന്നൊക്കെ.
ഓക്കെ
അപ്പൊ അജിത് ചേട്ടൻ അവിടെ എന്താണ് ആക്ച്വലി?
ഓക്കെ എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഗാർഡൻ വർക്കാണ്. അതായത് ചെടി പരിപാലനമാണ് ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ ജോലിയും ചെയ്യും. ക്ലീനിങ് ജോലിയായിരുന്നാലും ചെയ്യും, പെയിന്റിങ് വർക്കിന് പോവും, അങ്ങനെ കിട്ടുന്ന എന്താണോ അത് ചെയ്യും. അതായത് ഈ ജോലി കഴിഞ്ഞതിന് ശേഷം വരുന്ന ജോലികളൊക്കെ. ഇപ്പൊ ഗാർഡൻ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മളൊരു നാനൂറോളം വീടുകളിലെ മൊത്തം ചെടികളുടെ പരിപാലനം നമ്മളാണ്, ഞാനും എൻ്റെ ടീമും കൂടെയാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്നോടൊപ്പം വേറെ ആൾക്കാരും ഉണ്ട് വർക്ക് ചെയ്യുന്നത്. അതിനിടയ്ക്ക് പിന്നീട് കിട്ടുന്ന പാർട്ട് ടൈം ജോലികളായിട്ട് ഞാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ക്ലീനിങ് ജോലികൾ, പിന്നെ ചിലപ്പം ഈ സർവ് ചെയ്യാൻ പോകും, അതുപോലെ തന്നെ പിന്നീട് പെയിന്റ് അടിക്കാൻ പോകും. അങ്ങനെയുള്ള എന്ത് ജോലി കിട്ടുന്നോ അതിനൊക്കെ ഞാൻ പോവുകയും ചെയ്യും.
അപ്പൊ അജിത് ചേട്ടന്റെ പരിപാടി അതാണ് സംഭവം.
അതെ,
സ്വന്തമായിട്ടുള്ള കമ്പനിയാണോ ഈ ഗാർഡനിങ്? അത്
കമ്പനി നമ്മൾ കമ്പനി ഫോമിലാണ് ചെയ്തിരിക്കുന്നത്, രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ആ കമ്പനി ഫാമിൽ വേറെ ടീമുകളൊക്കെ ഉണ്ട്.
ആ വേറെ ടീമുകളുണ്ട്.
മല മലയാളീസ് തന്നെയാണോ?
അല്ലല്ല, മലയാളീസ് അല്ല. നമ്മൾ കാരണം ഞാൻ താമസിക്കുന്ന സിറ്റി എന്ന് പറയുന്ന ഒരു കുറച്ച് ഉള്ളിലോട്ടുള്ള ഒരു സിറ്റിയാണ്.
മലയാളീസ് അല്ല. ഓക്കെ. ആ ആ റൂറൽ ഏരിയ പോലത്തെ.
അവിടെ മറ്റ് റൂറൽ ഏരിയയാണ്. അവിടെ നമ്മുടെ മലയാളികൾ കുറവാണ്, മറ്റ് ഇന്ത്യൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ. ആ ഓക്കെ.
ഇപ്പൊ നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത് ഇറ്റലിക്കാരാണ്.
ആ ഇറ്റലിക്കാരാണ് ചെയ്യുന്നത്.
ഞാൻ പിന്നെ കുറച്ച് എന്റെ ഭാഗം തന്നെ ആയതുകൊണ്ട് ഞാൻ മാത്രമാണ് വർക്ക് ചെയ്യുന്നത് കൂടെ.
അതെ. ഓക്കെ. ഓക്കെ.
പിന്നെ ഇടയ്ക്ക് ഈ പെയിന്റിങ്ങിനൊക്കെ പോകാൻ നേരത്തെ ചിലപ്പോൾ നമ്മുടെ മലയാളി സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ ഞാൻ വിളിച്ചോണ്ട് പോകാം.
സുഹൃത്തുക്കൾ അവരെ കാണാം. മലയാളീസൊക്കെ ഒരുപാടുള്ള സ്ഥലമാണോ?
മലയാളി കുറച്ച്, അതായത് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ മൂവായിരം നാലായിരത്തോളം മലയാളികളുള്ള മലയാളി കൂട്ടമുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ.
ഓക്കെ.
നമ്മൾ അത്രത്തോളം മലയാളികൾ.
സ്ഥലങ്ങളുണ്ട്. മലയാളി കമ്മ്യൂണിറ്റി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ? വലിയ വലിയ കമ്മ്യൂണിറ്റി ആണോ?
പിന്നെ കാരണം ഞാൻ ഡബ്ല്യു എം എഫ് അതുണ്ടല്ലോ, വേൾഡ് മലയാളി ഫെഡറേഷൻ, അതിന്റെ ഇറ്റലിയിലെ നാഷണൽ സെക്രട്ടറിയാണ് ഞാൻ.
ഓക്കെ. നാഷണൽ സെക്രട്ടറി ആണ്. ഓക്കെ ഓക്കെ.
ആ അതിന്റെ ആ ഇപ്പോഴേ ഇനിയൊരു ഓണം, പിന്നെ കഴിഞ്ഞ വർഷത്തെ ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഓണം.
അപ്പൊ ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള പരിപാടിയൊക്കെ എല്ലാവരും. അതെ അതെ. ഇടയ്ക്ക് സുരേഷ് ഗോപി എന്തോ വന്നിരുന്നു, ഞാൻ കണ്ടിരുന്നു.
സുരേഷ് ഗോപി വന്ന നമ്മ നമ്മുടെ പുള്ളി ഈ ജി സെവൻ അതിന്റെ ഒരു ഭാഗമായിട്ട് വന്നപ്പം അതിന് നമ്മളാണ് സ്വീകരണം കൊടുത്തത് പുള്ളിക്ക്.
ആ ഓക്കെ ഓക്കെ.
അത് നല്ല, ഞാൻ അതിന്റെ വീഡിയോ കിട്ടിയിട്ടുണ്ട്.
അതെ അതാണ് ഇടയ്ക്ക് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിരുന്നു, അത് ചോദിച്ചത്.
ഉം അതിന്റെ വീഡിയോ ഒക്കെ നല്ല വൈറലാവുകയും ചെയ്തു.
അതെ.
പുള്ളി ആ ഒരു ഇതൊക്കെ പുള്ളിയുടെ ഒരു വിവാദമൊക്കെ ഉണ്ടാക്കിയിട്ട് വന്ന ടൈമായിരുന്നു.
നമ്മൾ ഈ വരുന്നവർക്ക് അക്കോമഡേഷൻ എങ്ങനെയാണ്? ഇപ്പൊ അറിയാലോ, അയർലൻഡിലൊക്കെ വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവിടെയും അതുപോലെയൊക്കെയാണോ അതോ ഈസി ആണോ വീടൊക്കെ കിട്ടാൻ?
ആ ഇല്ല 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 വീട് കിട്ടാൻ നമുക്ക് അക്കോമഡേഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവർ നോക്കുന്ന ഒരാൾക്ക് അക്കോമഡേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അവർക്ക് ഈ ജോബിന്റെ കോൺട്രാക്ട് ഉണ്ടായിരിക്കണം, അത് ഇത്ര വർഷം ഉണ്ടെന്നുള്ളത് തെളിയിക്കണം, പിന്നെ അവർക്ക് സാലറി അത് കറക്റ്റ് ആണെന്ന് സാലറി സ്ലിപ്പ് ബാങ്കിന്റെ അതൊക്കെ കാണിക്കണം.
വളരെ ബുദ്ധിമുട്ടാണ്. ആ ഓ അതൊക്കെ വേണം. ആ ആ ഓക്കെ. സാലറി സ്ലിപ്പ് കാര്യങ്ങളെല്ലാം കാണിക്കാം. ആ
അതുപോലെ തന്നെ സ്റ്റുഡൻസ് സ്റ്റുഡൻസുമാർക്കാണ് കൂടുതലായിട്ട് ഇവർക്ക് വീട് കിട്ടാൻ സാധ്യത കൂടുതൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണക്കാർക്ക് ഇവരിപ്പോ വീട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ആ
കാരണം അതിൽ രണ്ട് നിയമങ്ങളുണ്ട്.
ആ
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ എനിക്കൊരു കൊച്ചു കുട്ടിയുണ്ട്, അപ്പോൾ കൊച്ചുകുട്ടി ഞാനും എൻ്റെ ഫാമിലിയായിട്ട് ഒരു വീട് വാടകയ്ക്ക് എടുത്ത് ഒരു വർഷം വാടക കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇറക്കി വിടാനുള്ള നിയമമില്ല ഗവൺമെന്റ്.
ആ ഓ, അങ്ങനെ ഉണ്ടല്ലേ? ആ
അത് എന്ത് കാരണം ഇവർക്കിപ്പോ എന്തുകൊണ്ടാണ് അടയ്ക്കാൻ പറ്റാത്തത് എന്നുള്ളത് നമ്മളിപ്പോ പറയുകയാണ്.
ആ
നമുക്കിപ്പോ ജോലി ഇല്ലാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ നമുക്ക് വരുമാനം വരാത്തതുകൊണ്ടാണ് അടയ്ക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഈ പിന്നീട് ഇവരെ ഈ കോടതിയിലൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു വർഷത്തോളം കഴിഞ്ഞ് മാത്രമേ ഈ താമസിക്കുന്ന ആളിനെ ഇറക്കി വിടാനുള്ള ഒരു നിയമമുള്ളൂ.
ആ ഓ
അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ഇവിടെ വീട് കിട്ടാൻ സാധ്യത കുറഞ്ഞു വന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം കൊണ്ടാണ്. ഇപ്പൊ അതുകൊണ്ടാണ് ആൾക്കാർ സ്റ്റുഡൻസിന് മാത്രം വീടുകൾ കൊടുക്കുന്നത്.
ആ ആ ആ കൂടുതൽ സ്റ്റുഡൻസിന് എളുപ്പമാണല്ലേ കേട്ടോ?
സ്റ്റുഡൻസിന് പ്രശ്നമില്ല, കാരണം അവർക്ക് പിന്നെ എന്തെങ്കിലും പ്രശ്നമായി ഇവർ വാടക കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് അപ്പോഴും തന്നെ യൂണിവേഴ്സിറ്റി വഴി അവർക്ക് അങ്ങനെ ചെയ്യാനുള്ളൊരു ഇതുണ്ട്, ഓപ്ഷനുണ്ട്.
ആ ആ ശരി.
പക്ഷെ അതേസമയം അവിടെ ഫാമിലി ആയിട്ട് കഴിയുന്ന അവിടെ വർക്ക് പെർമിറ്റ് ഉള്ള ഒരാളെ നമ്മൾ താമസം കൊടുത്തിട്ട് പിന്നീട് അവർ പെട്ടെന്ന് ഇറക്കി വിടാൻ പറ്റൂല.
ഓക്കെ ഓക്കെ ആ
അത് കേസ് കൊടുത്താൽ രണ്ടു വർഷം കഴിയാതെ ഇവർ ഇറക്കി വിടാൻ പറ്റത്തില്ല.
ഓക്കെ ആ
അപ്പൊ അതുകൊണ്ട് വീട് പൊതുവെ അല്ലാതെ തന്നെ ഇപ്പം പല സിറ്റികളിലും വീടില്ല, കിട്ടാനില്ല.
ഓക്കെ
കാരണം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കൺസ്ട്രക്ഷൻ കുറവാണ്.
ആ ആ ആ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുന്നത്.
പഴയതിനെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇപ്പൊ മറ്റു ദുബായിയോ മറ്റു രാജ്യങ്ങളെ പോലെ അല്ല, മനസ്സിലായില്ല?
ഓക്കെ. ആ ആ പഴയതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്.
അപ്പൊ അതുകൊണ്ട് ആ അതുകൊണ്ട് പുതിയ വീടുകൾ കുറവാണ്, ഉൾ ഉൾസ്ഥലങ്ങളിലോട്ട് മാത്രമേ ഉള്ളൂ.
പുതിയ വീടുകൾ വയ്ക്കുന്നില്ല അല്ലേ? കുറവാണ്. ആ ഓക്കെ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ വർഷം അറുന്നൂറ് യൂറോ ആയിരുന്ന വീടുകൾ ഇപ്പൊ ആയിരത്തി ഇരുന്നൂറായി.
ആ ടൗൺ ടൗൺ ഏരിയ അല്ലേ?
അതായത് പെട്ടെന്ന് ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ആൾക്കാർ വന്ന്, ജനങ്ങൾ വരുന്നു, ആൾക്കാർ ആവശ്യപ്പെടുന്നു, സ്റ്റുഡൻസുകൾ വരുന്നു.
ആ ഓക്കെ. ആ ഉം,
അപ്പൊ അങ്ങനെ വരുമ്പം ഇവര് ഈ ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കും.
ഉം.
പിന്നെ മറ്റ് ഇപ്പൊ ചെയ്യുന്ന കൂടുതൽ സ്റ്റുഡൻസ് ആയിരുന്നു മറ്റാൾക്കാർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ് ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അതായത് പത്ത് യൂറോയ്ക്കും ഡെയിലി പത്ത് യൂറോയ്ക്ക് ആ അങ്ങനെ ആ B N B system അങ്ങനെയൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ട്.
ആ ആ ഡെയിലി പത്ത് യൂറോ B N B system. ആ ആ ആ താമസിക്കുന്നതാണ്.
കാരണം ഞാൻ ഈ പറഞ്ഞ നേഴ്സുമാരെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ജോലി ഇല്ലാണ്ട് നിൽക്കണമെന്ന് പറഞ്ഞില്ലേ, കുറെ അധികം ആൾക്കാർ അങ്ങനെ താമസിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ അങ്ങനെ താമസിക്കുന്നത്
കാരണം അവര് കുറെ നാളിങ്ങനെ താമസിച്ചിട്ട് പിന്നീട് ജോലി കണ്ടെത്താൻ കഴിയുന്നുള്ള വിശ്വാസത്തിൽ നിൽക്കുന്നുണ്ട്.
ഒരു ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മൾ ജോലി കണ്ടെത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് താമസ സൗകര്യത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം അല്പം ബുദ്ധിമുട്ടാണ് കിട്ടാൻ.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ വിസിറ്റിംഗ് വിസയിലോ അല്ലെങ്കിൽ ബിസിനസ് വിസയിലോ മറ്റേതെങ്കിലും വിസയിലോ നിങ്ങൾ ഇറ്റലിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ താമസ സൗകര്യം നിങ്ങൾ ഒരുക്കിയിട്ട് വരിക.
ഒരുക്കിയിട്ട് വരിക. ആ
നമ്മളെ നമ്മുടെ ഈ ഒരു സംഘടനയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട് പലരും. നമ്മുടെ നമ്പറൊക്കെ എവിടെ നിന്നെങ്കിലും തപ്പി എടുത്തിട്ട് നമ്മളെ വിളിക്കും, ചേട്ടാ നമ്മൾ നാളെ ഇവിടെ എത്തുകയാണ്, ഒരു താമസ സൗകര്യം നടക്കൂല.
ഓക്കെ. ഓ ആ ആ ആ അതെ ആ അതെ അതെ അതെ.
മനസ്സിലായില്ലേ? കാരണം നമുക്കൊന്നും സംഘടിപ്പിക്കാൻ പറ്റൂല. കാരണം അത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെക്കുക, എന്നിട്ടേ വരാവൂ.
ഓക്കെ
പിന്നെ വേറൊരു കാര്യം, ഓൺലൈൻ വഴി നമ്മൾ വീടിന് നമ്മൾ വീടിന് അതായത് നമ്മളിപ്പോൾ ഒരാൾ ഓൺലൈൻ വഴി ഒരു വീട് എടുത്തിട്ട് നമ്മൾ അഡ്വാൻസ് കൊടുക്കണേ, അതും ശ്രദ്ധിക്കുക. നമുക്ക് അത്രയും പരിചയമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇവിടെ ഉള്ള ഇറ്റലിയിലുള്ള ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം അഡ്വാൻസ് കൊടുക്കുക.
ഓക്കെ.
കാരണം അങ്ങനെ ഒത്തിരിയധികം സ്റ്റുഡൻസുകളൊക്കെ പറ്റിക്കപ്പെടുന്നുണ്ട്.
പറ്റിക്കപ്പെടുന്നുണ്ടല്ലേ? ആ
കാരണം രണ്ട് മാസത്തെ അഡ്വാൻസ് ഒക്കെ അറുന്നൂറ് യൂറോ അല്ലെങ്കിൽ എഴുന്നൂറ് യൂറോ ഒക്കെ കൊടുത്തിട്ട് പിന്നീട് വീട് കിട്ടാൻ ഫോൺ വിളിച്ചെടുക്കാത്ത ഒരു, അതായത് വെറുതെ പരസ്യം മാത്രം ഇട്ട് ഇങ്ങനെ പറ്റിക്കുന്ന കുറച്ചധികം ആൾക്കാരും ഉണ്ട്.
ഒരു വിലയില്ല, പരസ്യം മാത്രം. ആ
അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അജിത് ചേട്ടൻ ഇറ്റലിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ കമന്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ അജിത് ചേട്ടൻ അതിന്റെ റിപ്ലൈ തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇറ്റലിയിലെ വിശേഷങ്ങളും ജോലി സാധ്യതകളെ കുറിച്ചൊക്കെ ചോദിച്ച കുഴപ്പമില്ല.
ഇറ്റലിയിലെ വിശേഷങ്ങളും. അതെ, നമ്മൾ മാക്സിമം എല്ലാം കവർ ചെയ്തെന്ന് തോന്നുന്നു.
നമ്മൾ
പിന്നെ നമ്മൾ പറയാത്ത എന്തെങ്കിലും പോയിന്റ്സ് ആർക്കെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിക്കുക, അജിത് ചേട്ടൻ അതിന്റെ റിപ്ലൈ തരുന്നതായിരിക്കും.
ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ പറഞ്ഞു പോയത്.
അ- അ- അതെ അതെ
കാരണം വലിയ മറ്റ് ആഡംബരങ്ങളൊന്നും കുത്തി നിറയ്ക്കാതെ പറഞ്ഞു പോയതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ.
അതെ അതെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
അതെ അതെ, സാധാരണക്കാർക്ക് മനസ്സിലാവണം നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ അവർക്കത് നമ്മളടുത്ത് ചോദിക്കാനും ഒരു
അതെ അതെ അല്ല, സാധാരണക്കാൾ സാധാരണക്കാരായ ആൾക്കാരാണ് നമ്മളൊക്കെ ഇവിടെ.
പിന്നെ പിന്നെ നമ്മളൊക്കെ സാധാരണ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ
അപ്പൊ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, നമ്മുടെ ജോലി എന്തെന്ന് ചോദിക്കുമ്പോഴേ ഇപ്പൊ നമ്മൾ പറയുന്ന ആധികാരികമായിട്ട് നമുക്ക് അറിയാന്നുള്ളതുണ്ട്.
അതെ അതെ
കാരണം നമ്മളടുത്ത് ഡെയിലി നൂറ് പേരാണ് മെസ്സേജ് അയച്ച് നമ്മളടുത്ത് കാര്യങ്ങൾ തിരക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്, മനസ്സിലായി?
അതെ അതെ. ഞാനിപ്പോ അയർലൻഡിൽ നേഴ്സുമാരെ ഒരുപാട് നേഴ്സുമാരെ വീഡിയോ ഒക്കെ ചെയ്ത്.
പിന്നെ പിന്നെ അത് വളരെ ഉപകാരപ്പെട്ട തീർച്ചയായിട്ടും
അപ്പൊ അവർക്ക് സാധാരണക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നാട്ടിലുള്ള ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട് യൂറോപ്പിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത് എത്തിപ്പെടാൻ വേണ്ടി. അപ്പൊ അജിത്ത് ഇറ്റലിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് വീഡിയോ എടുത്താണ് അറിയാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല ഞാനേ കാരണം ഞാൻ സ്ഥിരമായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. കാരണം ഇപ്പൊ നമ്മുടെ ചാനലില്
അതെ. ആ അജിത് ചേട്ടനൊരു യൂട്യൂബ് ചാനലുണ്ട്, പേര്
ബിന്ദുഷസ് കുക്കിംഗ് ബ്ലോഗ്, അത് ആ ഓക്കെ, അതില് നമ്മുടെ വൈഫ് കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയ ചാനലാണ്.
ബിന്ദുഷാസ് കുക്കിംഗ് ബ്ലോഗാണ്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
പക്ഷെ അതില് കൂടുതൽ വീഡിയോയും നമ്മുടെ ഇറ്റലിയിലെ ജോലി സാധ്യതകളെ കുറിച്ച് സംശയ നിവാരണങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതൽ.
ഇറ്റലിയെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി നോക്കിയാൽ മതി. അതിലും കുറച്ച് ഇറ്റലി വിശേഷങ്ങൾ അറിയാം.
തീർച്ചയായിട്ടും അതിൽ അതിൽ നമ്മൾ പറയാം. ഇപ്പൊ കുറച്ച് വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നാട്ടിൽ വന്ന് പിന്നെ കുറച്ച് തിരക്ക്, കുറച്ചല്ല കുറച്ചധികം തിരക്കായതിന്റെ പേരിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
നാട്ടിൽ വന്ന തിരക്കായി പോയി. അതെ, ഉത്സവ ഉത്സവത്തിന്റെ തിരക്കുകളായിരുന്നു.
പക്ഷെ ആ അതെ, പക്ഷെ ഡെയിലി നമുക്കൊരു പത്തിരുപത് മുപ്പത് മെസ്സേജ് ഡെയിലി ഈ സംശയങ്ങൾ ചോദിച്ചും ജോലി സാധ്യതകളെ കുറിച്ച് അറിയാൻ വേണ്ടി മെസ്സേജുകൾ നിരന്തരം, കാരണം ഞാൻ അതിൽ പബ്ലിക്കായിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒഫീഷ്യൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ, മെസ്സേജ് ഓക്കെ. ആ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുന്നു.
അപ്പൊ അത് നിരന്തരമായിട്ട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. പറ്റുന്നേരൊക്കെ മറുപടി കൊടുക്കും.
ഓക്കെ ഓക്കെ.
നമുക്കറിയാലോ ഇവിടുത്തെ തിരക്ക്. ഇന്നിപ്പോ ഹരി തന്നെ മൂന്ന് ദിവസം നമ്മള് മൂന്ന് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യുകയാണ് നമ്മൾ ഇന്ന്.
അതെ, പ്ലാൻ ചെയ്യാണ്. നമ്മൾ ഇന്നാണ് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയത്.
കാരണം വന്നറിയാലോ നമ്മളെ ഈ ഉത്സവം.
അതെ
ഇപ്പൊ ഹരി തന്നെ ഇനിയിപ്പോ അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പായി. അപ്പൊ എല്ലാം കൂടെ ആകുമ്പോ തന്നെ നമുക്കൊന്നിനും സമയം കിട്ടാറില്ല.
അതെ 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 അതെ. ഓക്കെ
എന്നാലും നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റി, പറയാൻ പറ്റി, അറിയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റി.
ഓക്കെ. അപ്പൊ മനസ്സിലാക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവർ ചോദിച്ചോളും.
പിന്നെ ഹരി തീർച്ചയായിട്ടും പിന്നെ ഹരി ചെയ്യുന്ന വലിയൊരു ഉപകാരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു ഉപകാരമാണ്, മനസ്സിലായില്ലേ?
അതെ, ഞാൻ കൂടുതലും ചെയ്യുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ, കാരണം എൻ്റെ നമ്മളെ ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളും ഉണ്ട്. എന്നാലും നമ്മൾ കൂടുതലും ചെയ്യുന്നത്
അല്ലല്ല, ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. കാരണം ആൾക്കാർക്ക് ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹരി ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് അവിടുത്തെ ജോലി സാധ്യതകളെ കുറിച്ചും അങ്ങ് എങ്ങനെ അവിടെ എത്തിപ്പെടാവുന്നതിനെ കുറിച്ചൊക്കെ മറ്റാൾക്കാർ വഴി അറിയുമ്പോൾ ആൾക്കാർക്ക് അതുവഴി പ്ലാൻ ചെയ്യാം, മനസ്സിലായില്ലേ?
അതെ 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 അതെ
ഇപ്പൊ ഞാൻ പറയും എങ്ങനെ ഇന്ന ഇന്ന രീതിയിലാണ്, ഇപ്പൊ നമ്മുടെ ചാനലിൽ പറയും ഇന്ന ഇന്ന രീതിയിൽ വരാൻ പറ്റും, ഇന്ന ഇന്ന രീതി.
അതെ വരാൻ പറ്റും.
പക്ഷെ ബാക്കി വരാൻ താല്പര്യമുള്ള ആൾക്കാർ അത് കണ്ടെത്തി ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം, മനസ്സിലായില്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പൊ നമുക്ക് ഒരാളെ നിങ്ങൾ നേരെ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ പാസ്പോർട്ടും കൊണ്ട് ഒരിടത്ത് കൊണ്ട് കൊടുക്കുകയും അവിടെ അവർ ചെയ്തു തരും എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, മനസ്സിലായി?
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പൊ അവരിപ്പോ ഒരു അഞ്ചു പേരെ ചെയ്തിട്ട് നൂറ് പേരെ പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നമ്മൾ, കാരണം എനിക്ക് അങ്ങനെ അനുഭവമുണ്ട്. അതുകൊണ്ട് അതിനുശേഷമാണ് ഞാൻ പല ആൾക്കാരും വന്നിട്ട് പറയും, ചേട്ടാ ഞാൻ ഇന്ന ഏജൻസി വഴിയാണ് വന്നത്, ഈ നമ്പർ വേണമെങ്കിൽ തരാന്ന് പറയും.
അനുഭവമുണ്ട്. ആ
കാരണം ഞാൻ ആദ്യം വാങ്ങി എല്ലാവരും കൊടുക്കുന്നു, ഇപ്പൊ ഞാൻ അത് ചെയ്യില്ല. കാരണം പിന്നീട് നമ്മളും അതിന്റെ ഒരു പാർട്ടായി പോവുകയാണ്,
ചെയ്തില്ല. ആ ഏജൻസി, എല്ലാ ഏജൻസിയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് എപ്പോഴും നിങ്ങൾ കണ്ടെത്തുക, വിശ്വാസമുള്ള കണ്ടെത്തുക, മനസ്സിലാക്കുക, ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ചെയ്യുക, അത്രയേ ഉള്ളൂ.
മാത്രം മുന്നോട്ട് പോവാം.
എല്ലാവർക്കും പറ്റും, ആർക്കും വരാൻ പറ്റും.
ഓക്കെ.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആറ് ഏഴ് വർഷം കൊണ്ട് നിരന്തരമായി എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്ന ഒരാള് നമ്മുടെ ഇവിടെ കാട്ടാക്കട ഉള്ളത്, അവര് അവസാനം അവർ കണ്ടെത്തി.
അതെ അതെ. ഓക്കെ. കടകളുള്ള ആ
കാരണം നമ്മൾ സംശയങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കും ഓരോ സമയവും, എന്തെങ്കിലും പേപ്പർ വർക്ക് ഇറങ്ങുന്നതിനെ കുറിച്ചും അവിടുത്തെ ഡോക്യുമെന്റ്സിനെ കുറിച്ചുള്ള സമയം.
ആ ഓക്കെ.
അവര് വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവർ അവിടെ ഇരുന്ന് ഭാഷയും പഠിച്ചു ആ സമയം.
അതെ. ആ ആ ഓക്കെ.
അതാണ് അതിന് മിടുക്കെന്ന് വെച്ചാൽ അവർ മനസ്സിലത് ഉറപ്പിച്ചു കഴിഞ്ഞ് എനിക്ക് പോണം,
അതെ, പോണം പോണം എന്നുള്ള ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
അവർ അവസാനം അവിടെ എത്തിപ്പെട്ടു എന്നുള്ളത്. അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളാണ് ഇതേപോലെയുള്ള കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ
മനസ്സിലായില്ലേ? നമുക്ക് ചോദിക്കുന്നതിന് മറുപടി നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ കാര്യങ്ങൾ.
ഓക്കെ. എന്തായാലും ഇത്രയും സമയം കണ്ടെത്തി ഇത്രയും ഇൻഫർമേഷൻ പറഞ്ഞു തന്ന അജിത്ത് എന്റെ വലിയ തിരക്കുള്ള മനുഷ്യൻ, നാട്ടിൽ നിന്ന് നിൽക്കാൻ സമയമില്ല.
സമയം നാട്ടിൽ അല്ല, നമ്മൾ ഈ നാട്ടിൽ പറഞ്ഞ സമയമല്ലേ ഉള്ളൂ. ഈ സമയം ഇപ്പൊ ഹരിയൻ ഇവിടെ വന്നതിന് ശേഷം എത്ര പേരായെന്നറിയാമോ?
അതെ അതെ അതെ
ഇപ്പൊ നമ്മള് അല്ല, നമ്മള് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആൾക്കാരുമായിട്ടുള്ള സഹകരണം അങ്ങനെയാണ്.
അതെ അതെ
നമ്മൾ അവരൊരു ആവശ്യം വരുമ്പോൾ നമ്മളും പോകും.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ കയറി വരും. കാരണം നമ്മൾ ഗേറ്റ് എപ്പോഴും ഓപ്പൺ ആണ് ഇവിടെ.
ഗേറ്റ് ഓപ്പൺ ഓപ്പൺ ആണ്.
ആ ആർക്കും വേണം എപ്പോഴും വേണോ വരാം.
അതെ.
നമ്മൾ ഡോറും തുറന്ന് കിടക്കണം, എപ്പോഴും വേണം ഇവിടെ വരാം. നമ്മൾ വൈകുന്നേരം മാത്രമേ അടക്കുള്ളൂ ഡോർ.
ഓക്കെ. എന്തായാലും ഒരുപാട് സന്തോഷം, ഇത്രയും ഇൻഫർമേഷൻ പാസ് ചെയ്ത അജിത് ചേട്ടന് ഒരുപാട് thanks. അപ്പൊ ഇനി നാട്ടിൽ വരുമ്പോ നമ്മള് നമ്മള് കാണും.
Hari thanks. പിന്നെ തീർച്ചയായിട്ടും നമ്മള് അല്ല, ഇതും വലിയൊരു ഭാഗ്യമാണ് നമുക്ക്
എനിക്കൊന്ന് ഞാൻ ഒൻപത് വർഷത്തിന് ശേഷം നമ്മൾ കാണുന്നല്ലേ കാണുന്നത്.
നമ്മളെ കാണുന്നത്. അപ്പൊ അതൊരു ഭാഗ്യമാണ് നമുക്ക്.
അതെ.
അപ്പൊ
അപ്പൊ ഇനി എന്തെങ്കിലും നാട്ടിൽ വരുമ്പോ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ കാണാം. ആ ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹരി, ഇത് വളരെ സന്തോഷം.
അപ്പൊ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ.
കാരണം എന്താണെന്നറിയാമോ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റി.
അതെ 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 അതെ.
ഉത്സവത്തിൽ നമ്മൾ എത്ര പേരെ നമ്മളെ കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റി.
ഓക്കെ.
അതൊക്കെ ഒരു ദൈവത്തിന്റെ കടാക്ഷമായിട്ട് നമ്മൾ കാണുന്നത്.
അതെ അതെ. അപ്പോൾ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
നമസ്കാരം.
ഞാൻ നാട്ടിൽ ലീവിന് പോയപ്പോൾ അജിത്തേട്ടനായിട്ട് എടുത്ത വീഡിയോ ആണ്. ഇറ്റലിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ചായം ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അജിത്തേട്ടൻ താമസിക്കുന്നത്. അജിത്തേട്ടൻ വർഷങ്ങളായിട്ട് ഇറ്റലി തന്നെയാണ് കുടുംബമായിട്ട് താമസിക്കുന്നത്. ഇവിടെ സ്ഥലം വാങ്ങി വീട് വെച്ചതാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫുള്ള് കോൺട്രാക്റ്റ് വർക്ക് എടുത്ത് ചെയ്തത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.